അഡീനിയം ചെടികളിലെ എല്ലാം പൂവും പൂമൊട്ടുമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വളരെ ഉഷാറായിട്ട് ആയി വരുന്നു. കഴിഞ്ഞിടയ്ക്ക് ഒരു 6 മാസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, ഇല കാണാതെ ഇലയില്ലാതെ പൂക്കൾ വരുമെന്ന്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ ദിവസം കഴിഞ്ഞപ്പം ഒരു വീഡിയോയിൽ കണ്ടു, ചുമ്മാതെയാന്നേ ഇലയില്ലാതെ പൂക്കളൊന്നും അങ്ങനെ വരില്ല, ഇലയോട് കൂടിയേ വരുവുള്ളൂ എന്ന്. ശരിയാ, ഇലയോട് കൂടിയേ വരുവുള്ളൂ. ചിലതിൽ ഇലയില്ലെന്നേ. സത്യമായിട്ടും എൻ്റെ ചെടികൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക് കേട്ടോ. ഇലയില്ലാതെയാണ് ഇതിലും മിക്ക ചെടികളിലും മൊട്ടുകൾ വന്നിട്ടുള്ളത്. ഇവരെ നല്ല ഉഷാറാക്കി എടുക്കാനായിട്ട് ചില കാര്യങ്ങൾ ഞാൻ ചെയ്തായിരുന്നു. ഇനിയും അടുത്ത ഈ പ്രാവശ്യം ഇച്ചിരി പൂ കുറവാണെങ്കിലും ഇനി അടുത്ത രണ്ടാം ട്രിപ്പ് പൂക്കൾ വരുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ പൂക്കൾ വരും. ഞാനിത് സ്ഥിരം കാണുന്നതായതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞിട്ടേക്കുന്നത് കേട്ടോ. നമ്മൾ ഈ സമയത്ത് ഇപ്പം മഴയുടെ സീസണൊക്കെ കഴിഞ്ഞു. ഞാനിപ്പോൾ ഒരു മാസം മുമ്പ് ശരിക്കും ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് മുകൾ ഭാഗത്തെ ഇളക്കിയിട്ട് നല്ലതായിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് സാധാരണയായിട്ട് മഴയുള്ള സമയങ്ങളിൽ വളർച്ച ഇച്ചിരി കുറവാണ്. എങ്കിൽ തന്നെയും ഷെഡിലായിരുന്നു വെച്ചിരുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ മുകൾ ഭാഗമെല്ലാം മുറിച്ച് കളയാനായിട്ട് കഴിഞ്ഞത്. മഴയത്തിരിക്കുന്ന അടീനിയത്തിലാണെങ്കിൽ നമുക്കിതുപോലെ ഇതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയത്തില്ല. കാരണം പെട്ടെന്ന് അഴുകി പോകുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് ഞാനിതിലൊരു UV ഷീറ്റിൻ്റെ അടിയിലാണ് ഇതിനെ എല്ലാം വെച്ചിരുന്നത്. അതുകൊണ്ട് എനിക്കതൊക്കെ കട്ട് ചെയ്ത ആ സമയത്ത് വെക്കാനായിട്ട് എളുപ്പമായിരുന്നു. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഈ ഒരു 15 ദിവസം മുമ്പ് ഇതിന് ഞാൻ നന്നായിട്ട് വളമിട്ട് കൊടുത്തു. വളമിട്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ പ്രൂണിങ്ങൊക്കെ ചെയ്തതിന് ശേഷം മണ്ണിളക്കി ഞാൻ ആദ്യം ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു 3-4-5 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൽ അല്പം VAM, അത് എല്ലാ വളക്കടകളിലും വാങ്ങിക്കുവാനായിട്ട് നമുക്ക് കിട്ടും. അത് ഈ ചെടികൾക്ക് കൊടുക്കുമ്പോൾ ചെടിയുടെ വേരുകൾക്കൊക്കെ നല്ല ഉഷാറാവും. നല്ലതായിട്ട് മറ്റു വളങ്ങളൊക്കെ കൊടുത്താൽ വലിച്ചെടുക്കാൻ തക്കവണ്ണം അതിനെ ആ വേരുകളെ നല്ല ബലവും പ്രാപ്തിയും ഉള്ള അതാക്കിയെടുക്കാനായിട്ടാണ് ആദ്യമേ ഈ VAM ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാൻ എല്ലാ ചെടികളുടെയും മുകളിലത്തെ മണ്ണ് ഇച്ചിരി ഇളക്കിയതിന് ശേഷം അത് എല്ലാത്തിനും ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ അല്പം ചാണകപ്പൊടിയും കൂടെ കൂട്ടിയാണ് ഇട്ട് കൊടുത്തത്. ചാണകപ്പൊടി എനിക്ക് കിട്ടാത്തതുകൊണ്ട് ആട്ടും കാഷ്ടമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് സാധാരണയായിട്ട് അഡീനിയം ചെടികൾക്ക് ഇട്ട് കൊടുക്കരുത് എന്ന് പറയാറുണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചാൽ അതൊന്ന് മണ്ണുമായിട്ട് ലയിച്ച് വരണമെങ്കിൽ ഇച്ചിരി സമയമെടുക്കും. അത് തന്നെയല്ല, ഒത്തിരി പുഴുക്കളുടെയൊക്കെ ഒത്തിരി കീടങ്ങളുടെയൊക്കെ ഇത് ഈ ചട്ടിയിൽ ഉണ്ടാവും. അതുകൊണ്ട് ആട്ടും കാഷ്ടം ഇട്ട് കൊടുക്കരുതെന്നാണ് പൊതുവേ ഉള്ള ഒരഭിപ്രായം. എങ്കിലും ഞാൻ അല്പം എനിക്കതേ ഇവിടെ കിട്ടാനുള്ളായിരുന്നു. അത് ഞാൻ ആട്ടിൻ കാഷ്ടവും ഈ വാമും കൂടെ ചേർത്താണ് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടി. അപ്പോഴത്തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളമിട്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ അടുത്ത കിളിർപ്പ് വന്നപ്പം നല്ല മൊട്ടുകളായിട്ടൊക്കെ ആയിരുന്നു വന്നത്. എന്നാലും അത്ര ഹെൽത്തി അല്ലായിരുന്നു, എനിക്കതറിയാമായിരുന്നു. കാരണം എന്നാന്ന് ചോദിച്ചാൽ വളമൊന്നും നമ്മൾ ചെയ്തിട്ടില്ല, മഴയായതുകൊണ്ട് വളം ചെയ്യാനായിട്ട് അല്പം ഭയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് ചെയ്യാഞ്ഞത്. മഴയുടെ സമയം കഴിഞ്ഞപ്പോഴേ അല്പം വെയിലൊക്കെ ആയി തുടങ്ങിയപ്പോഴാണ് ഞാനൊരു 15 ദിവസം മുമ്പെയാണ് ഇതിപ്പം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവർ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റുകളിലും മൊട്ടായി. ചില പ്ലാന്റുകളെ ഞാൻ മുറിച്ച് കളഞ്ഞിട്ടില്ല. എന്താണെന്ന് ചോദിച്ചാൽ അവരെ ഒന്ന് വൃത്തിയാക്കി എടുത്തതേ ഉള്ളൂ. ചില പ്ലാന്റുകൾ നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും നല്ല ഉഷാറായിട്ടും നല്ല ഹെൽത്തി ആയിട്ടും വളർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 15 ദിവസത്തിനുള്ളിൽ എല്ലാ അടീനതയിലും ഇഷ്ടം പോലെ പൂക്കളാകും. നമ്മൾ എത്ര സൂക്ഷിച്ചാലും എൻ്റെ ഒരു അറിവ് വെച്ച് ഇനിയും എനിക്ക് അങ്ങനെ സംഭവിച്ചിട്ടുള്ളോ എന്ന് എനിക്കറിയത്തില്ല. എത്ര നല്ലതായിട്ട് സൂക്ഷിച്ചാലും എല്ലാ മഴ സമയങ്ങളിലും ഒന്നും രണ്ടും പ്ലാന്റുകൾ ചെറുതായിട്ട് ചീയൽ വരും. ചിലത് നല്ല ഇതായിട്ട് തന്നെ വരാറുണ്ട്. ഞാൻ ഒന്ന് രണ്ട് പ്ലാന്റിൻ്റെ ആ ഇടയ്ക്ക് വന്നതായ മഴ സമയങ്ങളിൽ നല്ലതായിട്ട് അഴുകിയ പ്ലാന്റിൻ്റെ കുറേ വീഡിയോസുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ലതായിട്ട് എല്ലാവരും കണ്ടിട്ടുമുണ്ട്. ഒത്തിരി പേര് കാണാനായിട്ട് ഇട വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതെന്നു ചോദിച്ചാൽ എത്ര നമ്മൾ സൂക്ഷിച്ചാലും എത്ര നല്ല കെയർ കൊടുത്താലും ചില സമയങ്ങളിൽ ഒന്നും രണ്ടും പ്ലാന്റുകളൊക്കെ അഴുകി പോകാറുണ്ട്. പിന്നെ നമ്മുടെ അഗാധമായ അതിനോടുള്ള സ്നേഹം കാരണം അതിനെ സംരക്ഷിച്ച് രക്ഷപ്പെടുത്തിയിട്ടും ഉണ്ട്. ചിലത് തീർത്തും നഷ്ടപ്പെട്ടു പോയിട്ടും ഉണ്ട്. ആ സമയങ്ങളിൽ ഭയങ്കര സങ്കടമാവും. പിന്നെയും ഞാൻ ആ പ്ലാന്റ് തന്നെ എവിടെ നിന്നെങ്കിലും കിട്ടുവാണെങ്കിൽ അത് വാങ്ങിച്ചു വെക്കാനായിട്ട് താല്പര്യപ്പെടാറും ഉണ്ട്. മഴ സീസണുകളിൽ അഡീനിയം പ്ലാന്റ് കണ്ടാൽ ഒരു ഭംഗിയില്ല കേട്ടോ. ചില അഡീനിയം പ്ലാന്റിൽ മാത്രമേ ഇലകൾ കാണുള്ളൂ, ചിലതിൽ ഇലകളൊന്നും കാണാറില്ല. അപ്പോഴിതിനെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും നമുക്ക്. ഓ, ഇതെന്താ ഇതിങ്ങനെ നിൽക്കുന്നത്, ഒരു വൃത്തിയില്ലാത്ത രീതിയിലാണ് ഈ പ്ലാന്റുകൾ നിൽക്കാറുള്ളത്. എന്നാൽ ഇനിയുള്ള സമയങ്ങളിലാണ് ഇവരെ കാണേണ്ടത്. ഇവരങ്ങ് അടിപൊളിയാകും. ഇവർ ഭയങ്കരമായിട്ടും നമുക്ക് സന്തോഷം തരുന്നൊരു ചെടി തന്നെയാണ്. എൻ്റെ ചെടികളിലെ എല്ലാ പ്ലാന്റുകളിലും മൊട്ടുള്ളത് കൊണ്ട് ഇനി മുതൽ എനിക്ക് നല്ല പൂക്കാലമാണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും. അഡീനിയം പ്ലാന്റിനെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും വീട്ടിൽ അങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം. എങ്കിലും ഇതിനെ കാണുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇനി ഞാൻ ഉടനെ തന്നെ ചെയ്യുന്ന വളം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്പം എല്ലുപൊടിയും പിന്നെ അതിൻ്റെ കൂടെ അല്പം വേപ്പും പിണ്ണാക്കും കൂടെ ഇട്ട് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞാൽ 15 ദിവസം കൂടുമ്പോൾ NPK എല്ലാ ഇലകളിലും അതിൻ്റെ തണ്ടുകളിലെല്ലാം സ്പ്രേ ചെയ്ത് 15 ദിവസം കൂടുമ്പം ചെയ്ത് കൊടുക്കും. എങ്ങനെയാണ് ഞാൻ അഡീനിയത്തിന് ചെയ്ത് ഇപ്പോൾ അടുത്തിടെയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വളപ്രയോഗങ്ങൾ നല്ല റിസൾട്ട് കിട്ടാറും ഉണ്ട്.
പൂക്കൾ ഇനി വരുന്നതനുസരിച്ച് ഓരോ ദിവസം അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാ പ്രാവശ്യവും ഞാൻ ഓരോ ചെടികളുടെയും വിശേഷങ്ങളെ അറിയിക്കാറുണ്ട്. എല്ലാ പ്രാവശ്യവും അവരെക്കുറിച്ച് പറയുവാനായിട്ട് ഒത്തിരിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.